നേതാവാണ് എല്ലാത്തിന്റെയും അവസാന വാക്കെന്ന് ധരിക്കരുതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. പതിറ്റാണ്ടുകളായി വിഭാഗീയതയുടെ ക്ഷീണം അനുഭവിച്ച പാർട്ടിയിൽ വിഭാഗീയത പൂർണ്ണമായും ഒഴിവായെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. നേതാവാണ് എല്ലാത്തിന്റെയും അവസാന വാക്കെന്ന് ധരിക്കരുത്. മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറി ആയാലും വിമർശിക്കാമെന്നും വിമർശനം ജീവശ്വാസം പോലെ അനിവാര്യമാണെന്നും MV Govindan പറഞ്ഞു. കൊല്ലം സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിലായിരുന്നു MV ഗോവിന്ദന്റെ വാക്കുകൾ. സഖാക്കൾക്ക് പണത്തോടുള്ള ആർത്തി പാടില്ല. കരുനാഗപ്പള്ളിയിൽ ജീർണത ഇല്ലാതാക്കിയെന്നും സംസ്ഥാന സമ്മേളനം പുത്തൻ അധ്യായമാണെന്നും MV Govindan പറഞ്ഞു. അതേസമയം, നേതാക്കന്മാർക്ക് ഇഷ്ടമില്ലാത്തവരെ വെട്ടിനിരത്തുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയാൻ ഫിലിപ്പ് അടക്കമുള്ള നേതാക്കന്മാർ രംഗത്ത് വന്നിരുന്നു. സിപിഎമ്മിൽ വെട്ടിനിരത്തൽ തുടങ്ങി. ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചതോടെ സിപിഎമ്മിൽ വെട്ടിനിരത്തൽ തുടങ്ങിയെന്ന് ചെറിയാൻ ഫിലിപ്പ്. നേതാക്കൾക്ക് അനഭിമതരായവരെ പുകച്ചു പുറത്താക്കുകയെന്ന സ്ഥിരം നയമാണ് സിപിഎം ഇപ്പോഴും പിന്തുടരുന്നത്. 25 വർഷം മുൻപ് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായിരുന്ന PR വസന്തനെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുകച്ചു പുറത്താക്കി. വസന്തനു ശേഷം എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ നേതൃത്വത്തിലെത്തിയ AM Shamseer, Muhammad Riyas, KN Balagopal, MB Rajesh, P Rajeev, Saji Cherian, M Swaraj, Puthalath Dineshan, A Rahim എന്നിവരാണ് ഇപ്പോൾ സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കൾ. ഇവർക്ക് മുൻപ് ഡിവൈഎഫ്ഐ നേതാക്കളായിരുന്ന TP Dasan, T Sasidharan, CKP Padmanabhan, UP Joseph, Reji Zacharia, VK മധു തുടങ്ങിയവരെ പാർട്ടി പൂർണ്ണമായും തഴഞ്ഞിരിക്കുകയാണ്. എസ്എഫ്ഐയുടെ തീപ്പൊരി നേതാവായിരുന്ന സിന്ധു ജോയ് അവഗണനയിൽ മനം നൊന്ത് രാഷ്ട്രീയം ഉപേക്ഷിച്ചാണ് നാട് വിട്ടതെന്നും ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു.